അമേരിക്കൻ ഐക്യനാടുകളിലെ 39% ആളുകൾക്ക് മാത്രമാണ് $1000 അപ്രതീക്ഷിത ചെലവ് താങ്ങാൻ ശേഷിയുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഒരു രാജ്യത്താണ് ഇത് സംഭവിക്കുന്നത്. ഇന്ന് അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ തയ്യാറായിരിക്കുമോ? ധനികർ ഒരിക്കലും വാങ്ങാത്ത 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിലും പ്രധാനമായി ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ എങ്ങനെ മാറ്റിമറിക്കുമെന്നും അറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. അവസാനത്തെ നുറുങ്ങ് ഒരുപക്ഷെ എല്ലാവരെയും ഞെട്ടിക്കുന്നതും ഏറ്റവും സ്വാധീനം ചെലുത്തുന്നതുമായിരിക്കും. ധനികർ ഒഴിവാക്കുന്ന 5 കാര്യങ്ങൾ. ധനികർ ആഡംബര കൊട്ടാരങ്ങൾക്കും വില കൂടിയ കാറുകൾക്കുമായി ഒരുപാട് പണം ചെലവഴിക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ സ്വന്തമായി സമ്പത്ത് കെട്ടിപ്പടുത്ത മിക്ക കോടീശ്വരന്മാർക്കും ഇത് സത്യമല്ല. ഞാൻ വാറൻ ബഫറ്റ് 1958-ൽ ഞാൻ വാങ്ങിയ ഒരു സാധാരണ വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വീട് എന്റെ വാസസ്ഥലം മാത്രമല്ല, എന്റെ പരിമിതികൾക്കുള്ളിൽ ജീവിക്കുന്നതിന്റെയും യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെയും ഒരു അടിസ്ഥാന തത്വത്തിന്റെ പ്രതീകമാണ്. കാറുകളുടെ കാര്യത്തിൽ എന്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഒരു സാധാരണ പ്രവർത്തനക്ഷമമായ വിശ്വസനീയമായ മോഡൽ മതിയാകും. ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് 2 കിടപ്പുമുറികൾ മാത്രമേ ആവശ്യമുള്ളൂവെങ്കിൽ എന്തിനാണ് 10 കിടപ്പുമുറികളുള്ള ഒരു കൊട്ടാരം വാങ്ങുന്നത്? ഇതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? ഏറ്റവും പ്രധാനമായി, ഇത് ഉപയോഗിക്കാത്ത കാര്യങ്ങൾക്കുള്ള ഭീമമായ പരിപാലന ചെലവുകൾ നിങ്ങൾ വഹിക്കണമെന്ന് അർത്ഥമാക്കുന്നുണ്ടോ? ഒരു വില കൂടിയ സ്പോർട്സ് കാറിനെക്കുറിച്ച് ചിന്തിക്കുക. അത് മനോഹരവും ശക്തവും ആകർഷകവുമാണ്. പക്ഷേ അത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നുണ്ടോ? ഇല്ല, അതൊരു ഭാരമായി മാറും. ഈ ചെലവുകൾ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലാതെ സാമ്പത്തിക സ്ഥിരതയോ സ്വാതന്ത്ര്യമോ ഉണ്ടാക്കുന്നതിനെയല്ല. ശമ്പള വർധനവോ ബോണസോ ലഭിക്കുമ്പോൾ ഉടൻ തന്നെ വലിയ എന്തെങ്കിലും വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളെ എനിക്കറിയാം. അങ്ങനെ അവർക്ക് വിജയം ആഘോഷിക്കാം. എന്നാൽ യഥാർത്ഥ സാമ്പത്തിക വിജയം വരുന്നത് ഈ ആവേശത്തെ ചെറുക്കുകയും ഭാവിയിൽ നിക്ഷേപിക്കുകയും ചെയ്യുമ്പോഴാണ്. നിങ്ങളൊരു സാധാരണ എന്നാൽ വിശ്വസനീയമായ കാർ വാങ്ങുകയോ നല്ല സ്ഥാനത്തുള്ളതും പ്രവർത്തനക്ഷമവുമായ ഒരു വീട് തിരഞ്ഞെടുക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഭാവിക്കായി ഒരു ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുകയാണ്. സമ്പത്ത് നേടുന്ന ധനികർ ലളിതവും എന്നാൽ ശക്തവുമായ ഒരു കാര്യം മനസ്സിലാക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതം എത്രത്തോളം ലളിതമാക്കുന്നുവോ അത്രത്തോളം അതിനെ നിലനിർത്തുന്നതിന്റെ ചെലവുകളെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. ഈ ചിന്താഗതി പണം ലാഭിക്കുക മാത്രമല്ല, മാനസിക പിരിമുറുക്കം കുറയ്ക്കുകയും മാനസിക വ്യക്തത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ ആകർഷിക്കേണ്ട ആവശ്യം നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ സാമ്പത്തികമായതിനും അപ്പുറം ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരു വ്യക്തമായ ഉദാഹരണം വേണോ?
തന്റെ വിനയത്തിന് പേരുകേട്ട നടൻ കിയാനു റീവ്സ് ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ടും ആഡംബരങ്ങളൊന്നും കാണിക്കുന്നില്ല. അദ്ദേഹം അനുഭവങ്ങളിലും തന്റെ യഥാർത്ഥ മുൻഗണനകളിലുമാണ് നിക്ഷേപിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന ഒന്നാണ്. മറുവശത്ത് ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ടും അനാവശ്യമായ ചെലവുകൾ കാരണം എല്ലാം നഷ്ടപ്പെട്ട നിരവധി പ്രശസ്തരുടെ കഥകളുണ്ട്. മൈക്ക് ടൈസണിന്റെ പാപ്പരത്തത്തിന്റെ കഥ, കൊട്ടാരങ്ങളിലും ആഡംബര കാറുകളിലും മറ്റ് ആഡംബര വസ്തുക്കളിലും ധൂർത്തടിച്ച അദ്ദേഹത്തിന്റെ കഥ, നിങ്ങൾക്ക് വലിയ തുകകൾ ശരിയായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് മതിയാകില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങൾ നിങ്ങളുടെ ദീർഘകാല ജീവിത നിലവാരത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾക്ക് ആഡംബരങ്ങളിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുന്നതിനും ഭാവിക്കായി ഒരു ശക്തമായ അടിത്തറയുണ്ടാക്കുന്നതിനും ഇടയിൽ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടമെന്തായിരിക്കും? ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ പങ്കിടാനും ഞാൻ ആഗ്രഹിക്കുന്നു. ആരോഗ്യം ഏറ്റവും വലിയ സമ്പത്ത്. ധനികരെക്കുറിച്ച് പലർക്കും ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. അത് അവർ തങ്ങളുടെ മിക്കവാറും സമയം വില കൂടിയ റെസ്റ്റോറന്റുകളിൽ ഭക്ഷണം കഴിച്ചും ആഡംബര സ്ഥലങ്ങളിൽ പോയും തങ്ങളുടെ സമ്പത്ത് പ്രദർശിപ്പിക്കാൻ ചെലവഴിക്കുന്നു എന്നതാണ്. എന്നാൽ യാഥാർത്ഥ്യം വളരെ വ്യത്യസ്തമാണ്. സാമ്പത്തികമായി വിജയിച്ച മിക്ക ആളുകളും ഏതൊരു ഗ്ലാമറസ് ഡിന്നറിനേക്കാളും പ്രാധാന്യം നൽകുന്നത് ആരോഗ്യത്തിനാണ്. അതുകൊണ്ടാണ് പലരും വീട്ടിൽ തന്നെ ഭക്ഷണം പാചകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്, പുതിയതും ഉയർന്ന നിലവാരമുള്ളതുമായ ചേരുവകൾ ഉപയോഗിച്ച്. എന്റെ കൂടെ ചിന്തിക്കുക, നിങ്ങൾ പതിവായി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഫാസ്റ്റ് ഫുഡ് ശൃംഖലകളിൽ നിന്നോ ലാഭത്തിന് ഗുണനിലവാരത്തേക്കാൾ മുൻഗണന നൽകുന്ന റെസ്റ്റോറന്റുകളിൽ നിന്നോ, നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് കഴിക്കുന്നത്? ഈ സ്ഥലങ്ങളിൽ പലപ്പോഴും ഉപ്പ്, പഞ്ചസാര, കൊഴുപ്പ് എന്നിവയുടെ തന്ത്രപരമായ സംയോജനം ഉപയോഗിക്കുന്നു. അങ്ങനെ ഭക്ഷണം കൂടുതൽ രുചികരമായി തോന്നും. എന്നാൽ ഈ ഘടകങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആരോഗ്യത്തെ അവഗണിക്കുന്നതിന്റെ വില എന്താണ്? അമിതമായ ചികിത്സാ ചെലവുകളും ജീവിത നിലവാരത്തിൽ കുറവുണ്ടാകുകയും ചെയ്യും. ധനികർക്ക് തങ്ങളുടെ ആരോഗ്യം ഏറ്റവും വിലപ്പെട്ട സ്വത്താണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ശരീരത്തിന് പോഷണം നൽകുന്ന ഭക്ഷണത്തിനായി സമയവും പണവും നിക്ഷേപിക്കുന്നു. സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തിയപ്പോൾ ഒരു സ്വകാര്യ ഷെഫിനെ തനിക്കും കുടുംബത്തിനും വേണ്ടി നിയമിച്ച ഒരു അടുത്ത സുഹൃത്തിനെ ഞാൻ ഓർക്കുന്നു. അങ്ങനെ അവർക്ക് ആരോഗ്യകരമായ ഭക്ഷണം തയ്യാറാക്കാൻ കഴിയും. ഇത് ആഡംബരമായിരുന്നില്ല, മറിച്ച് ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്നതിനും സൗകര്യപ്രദമായിരിക്കുന്നതിനും വേണ്ടിയായിരുന്നു. താൻ എന്താണ് കഴിക്കുന്നതെന്ന് അയാൾക്കറിയാമായിരുന്നു. ചേരുവകളിൽ അയാൾക്ക് പൂർണ്ണ നിയന്ത്രണവുമുണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സങ്കീർണമായ എന്തെങ്കിലും വേണോ? എല്ലാവർക്കും ഷെഫിനെ നിയമിക്കാൻ കഴിയില്ല, പക്ഷേ ആർക്കും വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യാനും ഗുണമേന്മയുള്ള ചേരുവകൾ തിരഞ്ഞെടുക്കാനും കഴിയും. ഒരിക്കൽ ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു യുവ വ്യവസായിയെ കണ്ടുമുട്ടി. എന്നാൽ അയാൾ എപ്പോഴും ക്ഷീണിതനും ആരോഗ്യ പ്രശ്നങ്ങളുമായി മല്ലിടുകയായിരുന്നു. ഞങ്ങൾ സംസാരിച്ചപ്പോൾ മോശം ഭക്ഷണമാണ് ഇതിന് ഒരു പ്രധാന കാരണമെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ തന്റെ ശീലങ്ങൾ മാറ്റാൻ തീരുമാനിച്ചു. വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യാൻ തുടങ്ങി. പ്രാദേശിക വിപണികളിൽ നിന്ന് പുതിയ ഭക്ഷണം തിരഞ്ഞെടുത്തു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ഊർജം മെച്ചപ്പെട്ടെന്നു മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിൽ ഗണ്യമായ ലാഭവുമുണ്ടായി. ഇപ്പോൾ നിങ്ങളുടെ ഭക്ഷണ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ചിന്തിക്കുക. എത്ര തവണ നിങ്ങൾ സൗകര്യപ്രദമായ എന്നാൽ ദോഷകരമായ ഓപ്ഷനുകൾ തിരഞ്ഞെടുത്തു? ആരോഗ്യത്തെ വിട്ടുവീഴ്ച ചെയ്യുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ ചികിത്സകൾക്കോ മരുന്നുകൾക്കോ കൂടുതൽ ചെലവഴിക്കുകയും ചെയ്യുന്നത് മൂല്യമുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ പണവും ഊർജവും എവിടെയാണ് നിക്ഷേപിക്കുന്നതെന്ന് പുനർമൂല്യനിർണയം ചെയ്യാനുള്ള സമയമായിരിക്കാം ഇത്. അവസാനം, നിങ്ങൾ ഇന്ന് കഴിക്കുന്നതാണ് നിങ്ങൾ ഭാവിയിൽ ആരാകുമെന്ന് നേരിട്ട് സ്വാധീനിക്കുന്നത്. ഈ മാനസികാവസ്ഥാ മാറ്റം എല്ലാവർക്കും ലഭ്യമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് ഒരു വിഷയമല്ല. പുതിയ ഭക്ഷണം തിരഞ്ഞെടുത്ത് കൂടുതൽ തവണ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ആരംഭിക്കാം. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുക. പണത്തിന്റെ കാര്യത്തിൽ ആളുകൾ അകപ്പെടുന്ന ഏറ്റവും സാധാരണമായ കെണികളിലൊന്നാണ് വില കൂടിയ ബ്രാൻഡുകളോടുള്ള ആകർഷണം. ലൂയി വിറ്റൺ, ഗുച്ചി, റോളക്സ്, പൈനസ് ഈ പേരുകൾ ഉടനടി സമ്പന്നതയുടെയും വിജയത്തിന്റെയും ഒരു ചിത്രം സൃഷ്ടിക്കുന്നു, അല്ലേ? എന്നാൽ സത്യമെന്തെന്നാൽ ഈ ബ്രാൻഡുകൾ പ്രത്യേകിച്ചും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങുന്നവരെയും ദീർഘകാലം നിലനിർത്താൻ കഴിയാത്ത ഒന്നിനെ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെയും ലക്ഷ്യം വെച്ചാണ്. യഥാർത്ഥ ധനികർക്ക് ഒരു വസ്തുവിന്റെ യഥാർത്ഥ മൂല്യം അതിന്റെ ലോഗോയിലല്ല, മറിച്ച് അതിന്റെ ഉപയോഗത്തിലും നിലനിൽപ്പിലുമാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു പ്രശസ്ത ബ്രാൻഡിന്റെ ബാഗ് ലക്ഷങ്ങൾ വിലമതിച്ചേക്കാം. അവസാനം അത് ഏതൊരു സാധാരണ ബാഗ് ചെയ്യുന്ന അതേ കാര്യം തന്നെ ചെയ്യുന്നു: നിങ്ങളുടെ സാധനങ്ങൾ കൊണ്ടുപോകുന്നു. വ്യത്യാസം ഈ ഉൽപ്പന്നം എത്ര സമർത്ഥമായി വിപണനം ചെയ്യപ്പെടുന്നു എന്നതാണ്. അത് പ്രതിച്ഛായയും പദവിയുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആഡംബര വാച്ചുകളുടെ കാര്യത്തിലും ഇതുതന്നെയാണ്. ഒരു റോളക്സ് എത്ര മനോഹരമാണെങ്കിലും നിങ്ങളുടെ സ്മാർട്ട്ഫോൺ ഇതിനകം കൂടുതൽ കാര്യക്ഷമമായി ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് അത് ചെയ്യുന്നത്. സമയം കാണിക്കുക. തങ്ങളുടെ സമ്പത്ത് വിവേകപൂർവം ഉണ്ടാക്കുന്നവർക്കറിയാം, പണം വിവേകത്തോടെ ചെലവഴിക്കണമെന്ന്, മറ്റുള്ളവരെ ആകർഷിക്കാനല്ല. അവർ കാലഹരണപ്പെടാത്തതും ഉയർന്ന നിലവാരമുള്ളതും ക്ലാസിക്കലുമായ വസ്ത്രങ്ങളും സാധനങ്ങളും തിരഞ്ഞെടുക്കുന്നു. ഉദാഹരണത്തിന്, മിക്കപ്പോഴും ഒരേതരം ലളിതവും എന്നാൽ നിലവാരമുള്ളതുമായ ടീ-ഷർട്ടുകൾ ധരിക്കുന്ന മാർക്ക് സക്കർബർഗിനെ എടുക്കുക.
ഈ തിരഞ്ഞെടുപ്പ് വിഭവങ്ങളുടെ കുറവുകൊണ്ടല്ല, മറിച്ച് ഫാഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ തങ്ങളുടെ ഊർജം കേന്ദ്രീകരിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഒരിക്കൽ ഞാൻ എന്റെ ശമ്പളത്തിന്റെ ഏകദേശം പകുതിയോളം ബ്രാൻഡഡ് സാധനങ്ങൾക്കായി ചെലവഴിക്കുന്ന ഒരാളെ കണ്ടുമുട്ടി. എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ താനൊരു വിജയകരമായ വ്യക്തിയായി കാണപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. എന്നാൽ ഈ ശീലം തങ്ങളെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയാണെന്നും നിരന്തരമായ സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കുകയാണെന്നും അവർക്ക് മനസ്സിലായില്ല. മറുവശത്ത് എന്റെ ഒരു സുഹൃത്തുണ്ട്. വരുമാനം വർദ്ധിച്ചതിനു ശേഷം ലളിതവും എന്നാൽ ഉയർന്ന നിലവാരമുള്ളതുമായ ഒരു വാർഡ്രോബിൽ നിക്ഷേപിച്ചു. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ പണം ലാഭിക്കാൻ സഹായിക്കുക മാത്രമല്ല, തങ്ങളുടെ വ്യക്തിത്വം ഉറപ്പിക്കാൻ ബ്രാൻഡുകളെ ആശ്രയിക്കേണ്ടതില്ല എന്ന ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ചിന്തിക്കുക. എത്ര തവണ നിങ്ങൾ യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും വാങ്ങി, എന്നാൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി മാത്രം? നിങ്ങൾ പ്രതീക്ഷിച്ച സന്തോഷമോ സുരക്ഷിതത്വമോ ഇത് നിങ്ങൾക്ക് നൽകിയോ? യഥാർത്ഥ രഹസ്യം, യഥാർത്ഥ മൂല്യം മറ്റുള്ളവർ എന്തു കാണുന്നു എന്നതിലല്ല, മറിച്ച് നിങ്ങളുടെ മുൻഗണനകളെയും നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെയും മാനിച്ചുകൊണ്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ എന്നതിലാണ്. അതിനാൽ ഒരു സാധനം അതിന്റെ ലോഗോയുടെ പേരിൽ മാത്രം വാങ്ങുന്നതിന് മുൻപ് സ്വയം ചോദിക്കുക, ഇത് എന്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ മൂല്യം കൂട്ടുന്നുണ്ടോ, അതോ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണോ ഇത്? അനാവശ്യമായ ശേഖരം ലളിതമാക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുടെ ഒരു പൊതുശീലം അനാവശ്യമായ സാധനങ്ങൾ ശേഖരിച്ചു വെക്കുക എന്നതാണ്. ഒരു ഗോഡൌൺ പോലെ തോന്നിക്കുന്ന ഒരു വീട്ടിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചെന്നിട്ടുണ്ടോ? ഉപയോഗശൂന്യമായ സാധനങ്ങളാൽ നിറഞ്ഞ അലമാരകൾ, വിരളമായി മാത്രം ഉപയോഗിക്കുന്ന അടുക്കള ഉപകരണങ്ങൾ, ഒരിക്കലും ധരിക്കാത്ത വസ്ത്രങ്ങൾ നിറഞ്ഞ അലമാരകൾ. ഈ അനാവശ്യമായ വാങ്ങലുകളും ശേഖരണവും പലപ്പോഴും ഒരു ശൂന്യത നികത്താനോ താൽക്കാലിക സംതൃപ്തി നേടാനോ ഉള്ള ഒരു ശ്രമമാണ്. എന്നാൽ അവസാനം ഇത് നിങ്ങളുടെ പോക്കറ്റിൽ മാത്രമല്ല, മനസ്സിലും ഭാരമായി മാറും. ധനികർക്ക് ജീവിതം ലളിതമാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുന്നു. അത് മാനസികാരോഗ്യത്തിനായാലും സാമ്പത്തിക കാര്യത്തിലായാലും. അവർ പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങാറില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കുവേണ്ടി കൊതിക്കാറുമില്ല. ഓരോ വാങ്ങലും ആവശ്യകതയുടെയും പ്രയോജനത്തിന്റെയും അടിസ്ഥാനത്തിൽ ശ്രദ്ധയോടെ എടുക്കുന്ന തീരുമാനമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ സ്വയം പഠിച്ചത് കുറവ് കൂടുതൽ എന്നുള്ളതാണ്. നിങ്ങൾ അധികമുള്ളവ കുറയ്ക്കുമ്പോൾ നിങ്ങൾ പണം ലാഭിക്കുക മാത്രമല്ല, ലളിതവും ചിട്ടയുള്ളതുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ദൈനംദിന അനുഭവങ്ങളെയും പ്രവർത്തനങ്ങളെയും നേരിട്ട് സ്വാധീനിക്കുന്നു. മാസത്തിലെ ശമ്പളം ലഭിക്കുമ്പോൾ കടകളിലേക്ക് ഓടുന്ന ഒരാളെ എനിക്കറിയാമായിരുന്നു.
ഷോപ്പിംഗ് ചെയ്യുമ്പോൾ തനിക്ക് നിയന്ത്രണം തോന്നുന്നുവെന്ന് അയാൾ പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ സ്വഭാവം അയാളെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയും നിരന്തരമായ സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. അയാളുടെ വീട്ടിൽ അയാൾ വിരളമായി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അയാളുടെ ബാങ്ക് അക്കൗണ്ട് എപ്പോഴും ഒഴിഞ്ഞിരുന്നു. മറുവശത്ത് തന്റെ ചിന്താഗതി മാറ്റാൻ തീരുമാനിച്ച ഒരു സ്ത്രീയെ ഞാൻ കണ്ടു. അവർ ഉപയോഗിക്കാത്തതെല്ലാം വിറ്റു, ലക്ഷ്യമില്ലാതെ കടകളിൽ പോകുന്നത് നിർത്തി, നിലവാരമുള്ള ചില സാധനങ്ങളിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. ഫലം, അവരുടെ ജീവിതം കൂടുതൽ ചിട്ടപ്പെട്ടു. ഒടുവിൽ അവർക്ക് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ വലിയൊരു തുക ലാഭിക്കാൻ കഴിഞ്ഞു. ഇന്നവർ കടരഹിതവും സാമ്പത്തികമായി സമാധാനപരവുമായ ഒരു ജീവിതം നയിക്കുന്നു. ഇത് ചുരുക്കം ചിലർക്ക് മാത്രം നേടാൻ കഴിയുന്ന ഒന്നാണ്. നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ചിന്തിക്കുക. യഥാർത്ഥ ഉപയോഗമില്ലാതെ എത്ര സാധനങ്ങളാണ് സ്ഥലം അപഹരിക്കുന്നത്? കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ നിങ്ങൾ എത്ര വാങ്ങലുകൾ നടത്തി തിരിഞ്ഞു നോക്കുമ്പോൾ അത് അർത്ഥമില്ലാത്തതായി തോന്നുന്നു. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ കൈവശം വയ്ക്കുന്ന ഓരോ വസ്തുവിനും സാമ്പത്തികമായി മാത്രമല്ല മാനസികമായും ഒരു വിലയുണ്ട്. നിങ്ങളുടെ വീട് സാധനങ്ങളാൽ നിറഞ്ഞാൽ നിങ്ങളുടെ മനസ്സും കൂടുതൽ കലങ്ങിപ്പോകും. ലളിതമാക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ ആവശ്യങ്ങളെ നിഷേധിക്കുക എന്നല്ല. അതിനർത്ഥം മുൻഗണന നൽകുക എന്നതാണ്. അളവിനു പകരം ഗുണനിലവാരം തിരഞ്ഞെടുക്കുക എന്നതാണ്. അധികത്തിനു പകരം പ്രയോജനം തിരഞ്ഞെടുക്കുക എന്നതാണ്. അടുത്ത തവണ നിങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ സ്വയം ചോദിക്കുക, എനിക്കിത് ശരിക്കും ആവശ്യമുണ്ടോ? ഇത് എന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുമോ? അതോ കൂടുതൽ സ്ഥലം അപഹരിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യില്ലേ? ഉയർന്ന പലിശയുള്ള കടം ഒരു കെണി. ദുഃഖകരമെന്ന് പറയട്ടെ, പലരും കുടുങ്ങുന്ന ഏറ്റവും വിനാശകരമായ സാമ്പത്തിക കെണികളിലൊന്ന് ഉയർന്ന പലിശയുള്ള കടത്തിന്റെയും അമിതമായ ഉപയോഗമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ വാങ്ങാൻ ക്രെഡിറ്റ് സഹായിക്കുമെന്ന് വിശ്വസിക്കാൻ എളുപ്പമാണ്, ആവശ്യമായ വിഭവങ്ങളില്ലെങ്കിൽ പോലും. എന്നാൽ ഞാൻ നിങ്ങളോട് നേരിട്ട് പറയാം, കടം നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ താഴോട്ട് വലിക്കുന്ന ഒരു ചങ്ങലയാകാം. നേരത്തെയോ വൈകിയോ നിങ്ങൾ നിങ്ങളുടെ ഊർജവും പണവും മാനസിക സമാധാനവും ഇല്ലാതാക്കുന്ന ഒരു ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് മനസ്സിലാകും. പലരും തങ്ങളുടെ കടത്തിന്മേൽ ഈടാക്കുന്ന പലിശയുടെ സ്വാധീനം മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. ഉദാഹരണത്തിന്, ക്രെഡിറ്റ് കാർഡിന്റെ ഉയർന്ന പരിധി ഒരു അധിക വിഭവം പോലെ തോന്നിയേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു കെണിയാണ്. 20% മുതൽ 30% വരെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വാർഷിക പലിശ നിരക്ക് ആദ്യം താങ്ങാനാവുന്നതായി തോന്നുന്ന ഒന്നിനെ അസാധ്യമായ ഭാരമാക്കി മാറ്റാൻ കഴിയും. $1000 കടം 20% വാർഷിക പലിശയോടെ സങ്കൽപ്പിക്കുക.
സമയബന്ധിതമായി തിരിച്ചടച്ചില്ലെങ്കിൽ ഈ കടം വർദ്ധിക്കും. വളർച്ചയ്ക്കായി നിക്ഷേപിക്കാൻ കഴിയുന്ന പണം പ്രയോജനമൊന്നും നൽകാത്ത പലിശയായി പോകും. ഈ കെണിയിൽ കുടുങ്ങിയ ആളുകളുടെ കഥകൾ എനിക്കറിയാം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് യാത്രകൾക്കും ഇലക്ട്രോണിക്സിനും വില കൂടിയ ഭക്ഷണത്തിനുമായി ചെലവഴിച്ച ഒരു യുവാവിനെ ഞാൻ ഓർക്കുന്നു. ഇത് തന്റെ ജീവിത നിലവാരത്തിൽ നിക്ഷേപിക്കുകയാണെന്ന് അയാൾ പറഞ്ഞു. എന്നാൽ പലിശ പതുക്കെ തന്റെ സാമ്പത്തിക സ്ഥിതിയെ നശിപ്പിക്കുകയാണെന്ന് അയാൾ മനസ്സിലാക്കിയില്ല. ഓരോ മാസവും അയാൾ ഏറ്റവും കുറഞ്ഞ തുക അടച്ചു. അതേസമയം അയാളുടെ ബാലൻസ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അയാളുടെ കടം അസഹനീയമായി. സ്വയം കരകയറാൻ അയാൾക്ക് വർഷങ്ങളെടുത്തു. മറുവശത്ത് തന്റെ ക്രെഡിറ്റ് കാർഡ് മുറിച്ചെറിയാനും കൂടുതൽ ശ്രദ്ധയോടെയുള്ള സമീപനം സ്വീകരിക്കാനും തീരുമാനിച്ച ഒരു സ്ത്രീയെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും വാങ്ങുന്നതിനു മുൻപ് അവർ സമ്പാദിക്കാൻ തുടങ്ങി, കടങ്ങളില്ലാതാക്കി, ഒടുവിൽ സ്വന്തം ബിസിനസ്സിൽ നിക്ഷേപിക്കുന്നതിൽ വിജയിച്ചു. ഇന്ന് അവർ കടരഹിതയാണ്. ചുരുക്കം ചിലർക്ക് മാത്രം നേടാൻ കഴിയുന്ന സാമ്പത്തിക സമാധാനത്തിൽ ജീവിക്കുന്നു. ഇവിടെയുള്ള പാഠം വ്യക്തമാണ്. ക്രെഡിറ്റ് അതീവ ശ്രദ്ധയോടെയും അത്യാവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കണം. താൽക്കാലിക സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കായി കടം വാങ്ങുന്നത് ശരിയാണോ? എന്നാൽ അതിന് സ്ഥിരമായ പ്രയോജനങ്ങളൊന്നുമില്ലല്ലോ. സാമ്പത്തിക സ്വാതന്ത്ര്യം വരുന്നത് നിങ്ങളുടെ സാധ്യതകൾക്കുള്ളിൽ ജീവിക്കുന്നതിലൂടെയും കടത്തിന്റെ അനാവശ്യ ഭാരം ഒഴിവാക്കുന്നതിലൂടെയുമാണ്. ഒരു ശക്തമായ തന്ത്രം ലോജിക്കിനെ മാറ്റിമറിക്കുക എന്നതാണ്. ബാങ്കുകൾക്ക് പലിശ നൽകുന്നതിനു പകരം നിക്ഷേപിക്കുകയും സമയവും സഞ്ചിത പലിശയും നിങ്ങളുടെ പക്ഷത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്തുകൂടെ? നിങ്ങൾ പലിശയായി നൽകുന്ന അതേ തുക നിക്ഷേപിക്കുകയാണെങ്കിൽ കാലക്രമേണ ശക്തമായ ഒരു സാമ്പത്തിക ശേഖരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? സമ്പന്നനാകുന്നതിനും കടത്തിൽ കുടുങ്ങിക്കിടക്കുന്നതിനും ഇടയിലുള്ള വ്യത്യാസം ഇതാണ്. ക്രെഡിറ്റും കടവുമായി നിങ്ങൾ എങ്ങനെയാണ് ഇടപെടുന്നതെന്ന് എനിക്കറിയണം. ഇത് മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അനുഭവം കമന്റുകളിൽ പങ്കുവച്ച് കൂടുതൽ ശ്രദ്ധയോടെ തീരുമാനങ്ങളെടുക്കാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക. നിങ്ങളുടെ ജീവിതം ലളിതമാക്കുന്നതും സാമ്പത്തികപരമായ തീരുമാനങ്ങൾ ശ്രദ്ധയോടെ എടുക്കുന്നതും സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യപടിയാണ്. ഇത് ഇന്ന് തന്നെ നടപ്പിലാക്കുന്നതിന്റെ പ്രയോജനം വ്യക്തമാണ്. നിങ്ങളുടെ ഭാവിയുടെ നിയന്ത്രണം നിങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ഊർജവും പണവും ഊറ്റിയെടുക്കാൻ കഴിയുന്ന കെണികളെ നിങ്ങൾ ഒഴിവാക്കുന്നു. ഇന്ന് നിങ്ങൾ എടുക്കുന്ന ഏത് വിവേകപൂർണമായ തീരുമാനവും നിങ്ങളുടെ നാളേക്കുള്ള ഒരു നിക്ഷേപമാണ്. ശക്തനും സ്വതന്ത്രനും സംതൃപ്തനുമായ ഒരു വ്യക്തിയായി മാറാനുള്ള ഒരു വഴി. വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ നിർത്തരുത്. നിങ്ങളുടെ സ്ക്രീനിൽ വരുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് അറിവിന്റെ യാത്രയിൽ മറ്റൊരു പടി കൂടി കയറാനുള്ള അവസരം നൽകും. ഇപ്പോൾ മുതൽ 1% മികച്ചവനാകാനുള്ള ഒരു മികച്ച അവസരമാണിത്. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഇവിടെ വരെ എന്നോടൊപ്പം നിന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ നമ്മൾ ഒരുമിച്ച് മുന്നോട്ടു പോകും. ഞാൻ അവിടെ കാത്തിരിക്കും.